നാത്തൂനെ, ഈ ഒരേ ഇരിപ്പ് ഇങ്ങനെ ഇരിക്കാതെ എന്തെങ്കിലും വിശക്കണേന് തിന്നുങ്ങാണ്ട് ഇവ ഒന്നുങ്ങാണ്ട് കടക്കാൻ നോക്ക്. ഇന്നലെ രാത്രി ഇജൊന്നും ഉറങ്ങിയിട്ടില്ല. എന്തൊരു ഇരുത്താണ് ഈ ഇരിക്കണ, ഈ വെള്ളം ഇങ്ങനെ ചൂടിൻ്റെ വെള്ളം കുടിച്ചെങ്ങാണ്ട്.
ഇങ്ങനെ താത്ത ഞാൻ ഇടങ്ങാറാകാതെക്കുക, നിങ്ങളൊന്ന് പറ. ഞാനവിടെ പോയി നിന്ന് നോക്കണ്ട ആളല്ലേ എൻ്റെ കുട്ടീനെ. ഇന്നലെ രാവിലെ ഇങ്ങോട്ട് പോയതാണ്. വേദന തിന്നാണ് ഇക്കാരം. ആലോചിച്ചിട്ട് ഒരെത്തും പൊടിയും കിട്ടണില്ല.
ആശുപത്രിയിലത്തെ കാര്യം ഇപ്പം ഇജ്ജ് ആലോചിച്ച് ഇടങ്ങാറാകാൻ നിൽക്കണ്ട. അവിടെ ഓളെ മാപ്പിള ഉണ്ട്, ഓളെ അമ്മായിമ്മ രണ്ട് നാത്തൂമാരുണ്ട്. ഇനിയിപ്പം നമ്മളെ ഭാഗത്തുനിന്ന് ആരും ഇല്ല വിചാരിച്ചങ്ങാണ്ടാണ് ഞാൻ മറിയമ്മൂനെയും പറഞ്ഞയച്ചിക്കണ്. പിന്നെ ഇപ്പം ഇനി എന്താണ്?
എനിക്ക് ഞാൻ തന്നെ മാണ്ടേ. അമ്മായിമാരെ ഇപ്പോൾ വിളിച്ച് വെച്ചിട്ടുള്ളൂ ഞാൻ. അപ്പോൾ പറയുന്നുണ്ട് ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന്. ആലോചിച്ചാൽ വയ്യ. ഞാനിപ്പോൾ ഈ മൂന്നെണ്ണം പ്രസവിച്ചിട്ട് എനിക്കതിൻ്റെ ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. കുറച്ചൊന്നും വേദനയല്ലേ ഇക്കാരപ്പം കുട്ടി അനുഭവിച്ചത്.
ഇജിങ്ങനെ നൊലോളിച്ച് കുത്തിർന്നാലേറ്റോ ഓളെ വേദനയും വരുത്തം മാറി എന്തെങ്കിലും ആകുമോ? അതുകൊണ്ടൊന്നുമില്ല, കിട്ടണ പ്രാർത്ഥിച്ച് കുത്തിർന്നാ മതി. ആ ഓപ്പറേഷൻ വേണ്ടി വരുന്നില്ലത് മറിയമ്മ വിളിച്ചീനി, അപ്പോൾ ഓളും പറയുന്നുണ്ട്. എന്നാലും മാണ്ടില്ല, രണ്ടും രണ്ടിടത്തായി കിട്ടിയാ അതല്ലേ സമാധാനം. അത് അപ്പ ഇപ്പോൾ പഠിച്ചോ 4-5 കൊല്ലത്തിന് ശേഷം കൊടുക്കുകയല്ലേ. അത് ഇപ്പം ഇങ്ങനെയെങ്കിലും ഇങ്ങനെ ആയി കിട്ടിയില്ലേ. ഇനിയിപ്പോൾ രണ്ടും രണ്ടിടത്താകാൻ പ്രാർത്ഥിച്ചെന്നല്ലാതെ ഓപ്പറേഷോ പ്രസവോ അത് നോക്കി കുത്തിർക്കുക. അപ്പം ഇനി അതിലൊന്നും ഇപ്പം കഥല്ല. ഇജയ് പൈസണീന് എന്തെങ്കിലും വന്ന് തിന്ന്. എന്നാലിപ്പോൾ നോക്കാൻ ഇവിടെ വന്നാൽ ഞമ്മളൊക്കെ അല്ലേ ആളെ ഏൽപ്പിച്ചതാവുണ്ട്. ഞാനിടക്കും തലക്കും ഞാനും വണ്ടിയൊന്ന് നോക്കാം. ഇജിപ്പോൾ കുറച്ചൊക്കെ നീച്ചടക്കാൻ മാത്രമായില്ലേ ആക്കാനൊക്കെ തന്നെ. ഇജ് ഇഞ്ച സായിനാൻ്റെ കാര്യം ആലോചിച്ച് നോക്കിയാൽ ഓള് പോകാനാണെങ്കിൽ ഓൻ്റെ അടുത്തേക്കാണ് പോവുകയും ചെയ്ത്. ആ കൊറോണയിലാണെങ്കിൽ എന്നോട് ഇങ്ങോട്ട് പറയച്ചാ പ്രസവം ഇത് ഞാൻ ഇവിടെ കടന്ന് ഉരുകി. ആ ചെക്ക മാത്രമാണ് നോക്കിക്കണം ഓളെ മാപ്പിള. അതൊക്കെ ഇപ്പം എനിക്കറിയണ കാര്യമല്ലേ. ഒരാളാ സമയത്ത് നോക്കാൻ കിട്ടാതെ അവിടെ വെച്ചെങ്ങാണ്ട്. അതേമാതിരിക്കൊന്നും ഇല്ലല്ലോ. ഇവിടെ പെരയിലെത്തിയാൽ ഇപ്പം നോക്കാനൊക്കെ ആളില്ലേ, പിന്നെന്താ. പിന്നെ ഇപ്പം ഞാൻ ഇനിയിപ്പോൾ ഡിസ്ചാർജായി വന്നാൽ ഇച്ച് എളുപ്പം പോകേണ്ടി വരും. കാരണം ഇഞ്ച കുഞ്ഞുമോനെ ഒരു മാസം തികയുമ്പോത്തിന് ഓളെ പെരേക്ക് മണ്ടണം. അപ്പം ഇനി ഞാൻ നോക്കട്ടെ. ആ കോഴിയാളൊക്കെ ഉള്ളതല്ലേ, ആടുണ്ട് കോഴിയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ സമാധാനിച്ച.
ഇജിപ്പം എന്തായാലും നീച്ച് വാവ്. അതൊക്കെ അതിൻ്റെ മുറ പോലെ നടക്കും, ഇടങ്ങാറാകണ്ട. ചോറാക്കണം തൂമിച്ച് വെച്ചേക്കണം ആ പെണ്ണ്. അത് വന്ന് തിന്നാ വാ.
ആജറ, ആ ഇജ്ജ് ഇവിടെയാ? ഞാൻ എന്നെ അപ്പുറത്ത് കൂടെ ഒക്കെ തെരഞ്ഞു. ആ ഞാനിവിടെ ഇനിയാത്ത ആ റൂമൊക്കെ ഒന്ന് ശരിയാക്കിയില്ല, പിന്നെ കുറച്ചും കൂടി തുണികൾ തിരുമ്പാണ്ടായിനി. ഓക്കെ, ചോറ് അങ്ങോട്ട് മേശമ്മക്ക് വെച്ചു കൊടുത്തോളാം കേട്ടോ. ഓക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, അവനവൻ്റെ മക്കളല്ലേ. ഓളങ്ങോട്ട് ഇടങ്ങേറായി നിൽക്കുകയാണ്. ഓ അങ്ങോട്ട് വെച്ചു കൊടുത്തോളാം കേട്ടോ. ആ ആയിക്കോട്ടെ, ആ അങ്ങോട്ട് കൊടുത്തോണ്ട്. പിന്നെ അയൽമത്തെ ആ കുട്ടീൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണങ്ങിയിരിക്കണ്, അതിങ്ങോട്ട് എടുത്ത് തന്നാൽ ഞാൻ മടക്കി വെച്ചോണ്ട്. ഞാനിപ്പോൾ താത്താക്ക് കൊടുത്തിട്ടേ അത് എടുത്ത് കൊടുന്നേരം എന്നാൽ. ആ ആ ആയിക്കോട്ടെ. താത്ത ചായ എടുത്ത് വെച്ചിക്കണ, വന്ന് കുടിച്ചോളി. ഇഞ്ച കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോണ്ട ആജറ. ഇച്ചിപ്പോൾ ഇത്രയും ദിവസമായില്ലേ, ഓളെ നോക്ക് ആഫിനെ. ഒരു കുട്ടീനെ മാറിയെടുക്കാനും കൂടി ഇഞ്ച കുട്ടിക്ക് അറിയില്ല. ഓളെ നോക്കിയാൽ മതി ഇജ്ജ്. അതൊന്നും ആലോചിച്ചങ്ങാണ്ട് നിങ്ങൾ വിഷമിച്ചണ്ട, അതിന് ഞാനില്ല ഇവിടെ.
ഓക്കൊരു കുട്ടീനെ എടുക്കാനും കൂടി അറിയില്ല, അതാണ് ചിത്ര ഇടങ്ങാറ്.
കുട്ടീനൊക്കെ എടുക്കാനിപ്പോൾ ഓക്ക് ഒരുവിധമൊക്കെ അറിയാം. ഒരു കുട്ടീനെ കിട്ടിയ സന്തോഷത്തിലാണ്. നിങ്ങളടങ്ങാറൊന്നും ഓക്കില്ല. നിങ്ങൾ ഇടങ്ങാറാകാതെ വന്ന് ചായ കുടിച്ചോളി. നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്ത് നിർത്തിയതല്ലേ, അപ്പം അതിൻ്റെ ചെറിയ വേദന നിങ്ങൾക്കും ഇല്ലാതൊക്കുമോ? ഓളെന്തായാലും ഇപ്പോൾ സന്തോഷത്തിലാണ്. നിങ്ങൾ വരി.
ഈ ഒരവസ്ഥ ഒരു മക്കൾക്കും കൊടുക്കരുത്.
അഫിയെ, ഉമ്മട്ടി ഇങ്ങനെ ഇരിക്കണ്ട, കുട്ടി ഉറങ്ങണില്ലേ ഇങ്ങോട്ട് കാട്ട്, ഇമ്മ കുറച്ചു നേരം എടുക്കാം. വേണ്ടമ്മ, നിങ്ങൾ പോയി കടന്നോളി. നിങ്ങളും എൻ്റെ പോലെ തന്നെയല്ലേ, പോയി കടന്നോളി. അതൊന്നും ഇപ്പം ഉമ്മാക്ക് വിഷയമല്ല. കുട്ടീനെ അങ്ങോട്ട് കാട്ടും മട്ടി. വേണ്ടമ്മ, നിങ്ങൾ പോയി കടന്നോളി. വേണ്ടേ, ഉമ്മട്ടി ഇങ്ങോട്ട് തന്നാ മതി. ഇപ്പം നീച്ചിട്ടുള്ളൂ ഉമ്മ. ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഹാജരാത്താനെ വിളിച്ചോണ്ട് നിങ്ങൾ കടന്നോളി. അത് കുറച്ചു നേരം കടന്നുറങ്ങിക്കോട്ടെ. അതിന് നേരം വെളുത്താൽ എന്തെല്ലാം ഒരു പണിയില്ലതാണ്. ഈ പെരയും കൂടിയൊക്കെ കൊണ്ടുനടന്ന് നോക്കും വേണം. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കുട്ടികളെയും കുളിപ്പിച്ചു ഞമ്മളെ നോക്കിയൊക്കെ മാണ്ട. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ പെരീത്തെ ഇടങ്ങൂറ് കൊണ്ട് വന്ന് നിൽക്കണാണത്. ഇങ്ങോട്ട് കാട്ടും പട്ടി.
എങ്ങനെ എടുത്ത് കളിപ്പിച്ച് നടക്കേണ്ടതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും ഇജ്ജ് ആശുപത്രിയിൽ നിന്ന് വന്നപ്പോഴാണ് ഉമ്മാക്ക് ശ്വാസം നേരെ വീണത്. ഇമ്മ അവിടെ കുട്ടീനെയും കൊണ്ട് കിടക്കുന്നുണ്ടെന്ന് തന്നെയുള്ളൂ. ഒരു കണ്ണിൻ്റെ പോളമ്മ അടച്ചിട്ടുമില്ല, തിന്നാനും കഴിഞ്ഞിട്ടില്ല. ഓൻ വിളിച്ചിട്ടില്ലേ ഇനിയോ? ആ കാക്കു വിളിച്ചീനി. ഓൽക്കിപ്പോൾ വരട്ടി സന്തോഷേക്കാരം, 4-5 കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടണല്ലേ.
പിന്നെ നല്ലോണം തിന്നും കുടിച്ചും ചെയ്തോണ്ട് ഇമ്മാൻ്റെ കുട്ടി. അവിടെ ചെന്നാലേ ഓരോരോന്ന് പറയും. പ്രത്യേകിച്ച് ഉമ്മ ഇങ്ങനെ കിടക്കും കൂടിയല്ലേ. ഉപ്പാക്കും അതേപോലെ കുട്ടികളെ കാണാൻ നല്ല പൂതിയുണ്ട്. ആ ഇപ്പാക്ക് പൊറുതിയേടുണ്ടാവും. ഉപ്പാക്ക് ഇനിയിപ്പോൾ ഇവരെ രണ്ടാളെയും കാണേണ്ടി വരൂലേ. ആ ഉറങ്ങിക്കണ, ഇനി കടത്തി നോക്കട്ടെ. ഇനി ഉമ്മ പോയി കിടക്കട്ടെ. കുട്ടി ഉണരുമ്പോത്തിന് അതിൻ്റെ മുന്നേ ഒന്ന് കണ്ണ് മാളട്ടെ, അല്ലെങ്കിൽ രാവിലെ ഒരു തലവേദന ഇക്കാരം. ഇവിടെ കിടത്താട്ടോ. ആ ആയിക്കോട്ടെ. ആ അമ്മായിൻ്റെ കുട്ടി എവിടെ? ഇതോൻ്റെ പെങ്ങളെ പോലെയാണ് ലാഫിയെ. അങ്ങനെ തോന്നണേ. എനിക്ക് എന്നാലും കാക്കൂൻ്റെ അതേപോലെ തോന്നണ മൂക്കിൻ്റെ അവിടെയൊക്കെ കാണുമ്പോൾ. ആ ഓൻ്റെ പെങ്ങളെ പോലെയാണ് ഇച്ച് തോന്നിക്കണത്. ഇനിയിപ്പോൾ ആരെ പോലെയാണെങ്കിലും മാണ്ടില്ല, പൂതിക്ക് എനിക്കൊന്നിനെ തിന്നില്ലേ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാണ്, വല്യമ്മ കുട്ടീനെ കാണാൻ വന്നിട്ടില്ലല്ലോ. ഇമ്മാൻ്റെ ഒക്കെ പനക്ക് അറിയണല്ലേ സുബൈദ, ഇമ്മാൻ്റെ ഒന്നും ഇപ്പം ഇജ്ജ് കാര്യാക്കണ്ട. ആ ഇമ്മാനിപ്പം എനിക്കറിയാലോ. ഉമ്മ വന്ന് കണ്ടോളും കുട്ടീനെ. ഉമ്മാക്കിപ്പോൾ പേരക്കുട്ടിയല്ലേ, കാണാതെക്കാനൊന്നും കജ്ജൂല. ഉമ്മ പറഞ്ഞേക്കണത് ഞാൻ അഫീഫാൻ്റെ കുട്ടീനെ കാണാൻ വരുന്നതെന്നാണ്. ഇമ്മാൻ്റെ പേരക്കുട്ടീനെ കാണാൻ വരുന്ന അർത്ഥാനൊന്നുമല്ല ഇപ്പം ഉമ്മ പറഞ്ഞിരിക്കണത്. ഇമ്മാക്ക് ഇപ്പം ആകെല്ലാവരും ഇടങ്ങേറ് എന്താന്ന് വെച്ചാൽ ഒരു മകനും മരുമോളും ഉണ്ടായിട്ട് ഓളിപ്പോഴും പ്രസവിച്ചടക്കുകയാണല്ലോ, ഇഞ്ഞ നോക്കാൻ ആളില്ലല്ലോ, ഇഞ്ച പെൺകുട്ടികളെ അടുത്ത് കൂടെ നടക്കാനാണല്ലോ യോഗം. അതൊക്കെയാണ് ഇപ്പം ഉമ്മാൻ്റെ കുഴപ്പം. അത് ആ ഒരു പ്രായത്തിൻ്റെ ഇതാക്കി കൂട്ടിയാൽ മതി. അതുകൊണ്ടാണ് ഇപ്പം ഉമ്മാക്ക് വേറെ ഇടങ്ങേറൊന്നുമില്ല. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങുകയാണ്. ഒരാഴ്ച ആയില്ലേ ഇപ്പോൾ വന്നിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഓക്ക് വിരുന്ന് പോകാനേ ഞാൻ ചെന്നിട്ട് വേണം കുഞ്ഞുമോന്. അപ്പം ഉമ്മ എഞ്ചപ്പം പോരുന്നുണ്ട് പറഞ്ഞിരിക്കണം. അപ്പം ഉമ്മ ഏതായാലും മറിയമ്മൂൻ്റെ ഒപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഉമ്മ എഞ്ചപ്പാണ് പോരുകയാണ്. ഇനിയിപ്പോൾ വരുന്നുണ്ടല്ലോ. അവിടെ രണ്ട് കുട്ടികളെയും ഉമ്മ ഒപ്പമാണ് കണ്ടു. പേരക്കുട്ടീനെയും പേരമ്മ പേരനൊക്കെ ഉമ്മയാണ് കണ്ടു. ഉറങ്ങുകയാണ്. ഇനി ഉറങ്ങീനെങ്ങനെ എടുത്ത് ശീലാക്കണ്ട, ഇവിടെ കടത്തിക്കള. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
ആ ഉമ്മ ഇങ്ങോട്ട് ഇരുന്നോളി. ഇരിക്കണീൻ്റെ മുന്നേ കുട്ടീനെ ഒന്ന് നോക്കട്ടെ. അതിനെ കാണാനല്ലേ ഇപ്പൊ വന്നിക്കണത്. അഫീഫ എവിടുത്തു എൻ്റെ കുട്ടി? വല്യമ്മ. ആ ചെറുക്കൻ കുട്ടി ഉറങ്ങ.
നിങ്ങളെ പേരക്കുട്ടിനെ കണ്ടങ്ങള്?
അതിനെ പറ്റി കണ്ടോളണമെന്നില്ല. അതിപ്പോ ഏതായാലും പെൺകുട്ടിയല്ലേ.
അതിനിപ്പോൾ എന്താ വല്യമ്മ, പെൺകുട്ടികളാ നല്ലത് എപ്പോഴും ആൺകുട്ടികളെക്കാട്ടിലും. ആ അതന്നെ അഫിയ, ഇമ്മാന്റെ വിചാരം പെൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് എന്തോരം ഇതാണ്, ഡിമാൻഡാണ്. ആ എന്നെ കുട്ടികൾ എന്നൊക്കെ പറയുമ്പോഴേ ഇപ്പം തന്നെ അങ്ങോട്ട് വളരും. ആ ഇഞ്ച മകൻ തന്നെ വേണ്ട അതിനെ കെട്ടിച്ചു കൊടുക്കാനും മുതലുണ്ടാക്കാൻ.
പണ്ടത്തെ പോലെ നല്ല ഇപ്പൊ കുട്ടികൾ നല്ലോണം പഠിച്ചണ കുട്ടികളാണ്. ഓലെന്നെ കെട്ടിച്ചാല പൈസയൊക്കെ ഉണ്ടാക്കും.
അതൊക്കെ ഇപ്പൊ ശരിയാണ്. വല്യമ്മ ഇനി ഇതാക്കണ എന്റെ അനിയത്തി ഈ കുട്ടിനെയും കൂടി ഒന്ന് നോക്കിക്കളി. ഇതങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. എന്റെ കുട്ടിനെയും കൊണ്ടേ ഞാൻ 5-6 മാസം കഴിഞ്ഞാൽ ഞാനാണ് പോകും. പിന്നെ നിങ്ങൾക്ക് ഇതാ ഉണ്ടാവുള്ളൂ. ഇതാണ് നിങ്ങളെ പേരക്കുട്ടി. അത് ഇജ്ജ് പറഞ്ഞൊരു കാര്യമാണ്. ഇങ്ങോട്ട് കാട്ടിക്കന്നാൽ ഇതാക്കണം. ആ ഓ നല്ല കാനുണ്ടല്ലോ. ഇതിപ്പേ ഇഞ്ച മകൻ ചെറുതായ അതേ കോലം തന്നെ വാപ്പുട്ടി. അവന്റെ അതേ ചേരന്നെ. ആ നെറ്റി കേറിങ്ങാണ്ടും ആ മൂക്കൊക്കെ ഒരു സൈഡ് കൈങ്ങാണ്ട്. ആ ഇപ്പം ഏതായാലും ഉമ്മാക്ക് സമാധാനമായില്ലേ വല്യമ്മ കുട്ടീനെ എടുത്തപ്പം? ഇപ്പോഴാണ് ഒരു സമാധാനമായത്. വല്യമ്മ, ഇമ്മാക്ക് ആകെയുള്ളൊരു പരാതിയാണ് നിങ്ങളെ കുട്ടീനെ കണ്ടിട്ടില്ല. എന്നാ കുറേ നേരം എടുക്കാൻ കജൂലഞ്ച കാലും കച്ചൊക്കെ വേദനയാ. ആ ഇനി വല്യമ്മാന്റെ കാല് വേദന ആക്കണ്ട, കടന്നു വന്നാൽ. എന്നാലേ ഇമ്മ നമ്മളിറങ്ങിയാലോ? എന്നാ സുബൈദ, ഞാനും ഓളപ്പം അങ്ങോട്ട് പോവുകയാണ്. അടുത്ത ആഴ്ച വരാം.
ആ എന്നായിക്കോട്ടെ.
ടാഫീഫ, അടുത്ത ആഴ്ച വരാം എന്നാൽ. ആ എന്നാ പോട്ടെ. ആ എന്നാ ഞങ്ങൾ പിന്നെ വരാം എന്നാൽ. അപ്പിയേ എന്താ പണി? കുട്ടിയുടെ അമ്മ ഇങ്ങോട്ട് ഇരുന്നോളി. ആ ഇങ്ങോട്ട് ഇരിക്കി. ഉമ്മമ്മാന്റെ കുട്ടി കറുത്തതൊക്കെ കെട്ടണം കയ്യുമ്മലിട്ടോ, അല്ലേ കുട്ടിക്ക് പൂർത്തിയുടെ ഇക്കാരം. എല്ലാരും വന്ന് കണ്ടു പോണതല്ലേ. ഇച്ചൻ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് ഇതാകണില്ല. കുട്ടീന്റെ ചെറിയ തന്നെ ആശുപത്രിയിൽ നിന്ന് ആ ചിരിച്ചത് തന്നെ മനസ്സിന്ന് അങ്ങോട്ട് പോണില്ല. അഫിയച്ച് തിന്നണൊന്നുമില്ലേ? എന്താ പറ്റി അങ്ങോട്ട് ക്ഷീണിച്ചിക്കണല്ലോ എന്റെ മുഖം. കുട്ടിന്റെ അങ്ങനെ തന്നെ ആശുപത്രിയിൽ നിന്ന് കണ്ട ആ ഉഷാറും കൂടിയും കുട്ടിക്കില്ല. എന്താ പറ്റിയത്? കൊണ്ടുവന്നിരുന്ന സാധനങ്ങളൊന്നും തിന്നലില്ല അപ്പി. തിന്നാത്ത കേടൊന്നുമില്ല, ഇപ്പം അങ്ങനെ തിന്നണുണ്ട്. ഓക്ക് പിന്നെ ഓപ്പറേഷത്തിന്റെ വേദനയും ആ മുറി ശരിക്കും ഉണങ്ങിയിട്ടില്ലല്ലോ. പക്ഷെ അങ്ങനെ തിന്നണം കുടിച്ചോണ്ടെന്ന് ഇപ്പൊ രണ്ടാളെയും കണ്ടാ തോന്നണില്ല. ഓളെന്തെങ്കിലുമൊക്കെ നല്ലോണം തിന്നെങ്കിലല്ലേ. ഇപ്പൊ ഇജാ തിന്നണത് ഇമ്മേ തിന്നണതെന്ന് ഇപ്പൊ ആർക്കറിയാം. ഇമ്മയും മകളും ഒരേപോലെ പ്രസവിച്ചടക്കണോണ്ടേ ഒന്നും പറയാൻ പറ്റൂല.
ഞാനും കുട്ടിയൊക്കെ നന്നായ പോലെയാണ് ഇപ്പം എനിക്ക് തോന്നണത്. അതിനോണ്ട് നിങ്ങളൊന്നും വിചാരിച്ചരുത്. ഓളോട് ഞാൻ പറഞ്ഞതാണ് അങ്ങോട്ട് പെരീക്ക് പോരി, അവിടെ നോക്കാനൊക്കെ ആളുണ്ട്, ഞങ്ങൾ മാറി മാറി ഞാനും ഇഞ്ച പെൺകുട്ടികളൊക്കെ ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരാൾ വരുന്നോളൂ എന്നൊക്കെ. അപ്പോൾ ഓള് ഇവിടെ ഉമ്മാനെ നോക്കാൻ ആളുണ്ടല്ലോ ഇറങ്ങാണ്ട് പോക്ക് ഇങ്ങോട്ട് തന്നെ വന്നേ പറ്റുള്ളൂ. സംഭവം നിങ്ങളെന്ത് വിചാരിച്ചാലും വേണ്ടില്ല, ഞങ്ങൾക്ക് കുറേ കാലത്തിനുണ്ടായ ഒരു കുട്ടിയാണത്. അതുകൊണ്ട് നിങ്ങൾ നോക്കിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കജ്ജൂലെങ്കിൽ പറയും, ഞാനവിടെ കൊണ്ടുപോയിക്കൊണ്ട്, ഇപ്പം തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ട്. ഞാൻ കിടക്കണോണ്ട് ഓക്കൊരടങ്ങേറൊന്നുമില്ല. ഓളെ കാര്യങ്ങളൊക്കെ നല്ലപോലെ നോക്കുന്നുണ്ട്. അമ്മ കിടക്കണുണ്ടെങ്കിലും എൻ്റെ കാര്യത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഹാജറാത്ത നല്ലപോലെ നോക്കുന്നുണ്ട്. കുട്ടീൻ്റെ മുഖവും കവിളൊക്കെ അങ്ങോട്ട് പറ്റാ പോയിക്കണ്. പിന്നെ കാക്കും മിഞ്ഞാന്ന് വന്നപ്പോൾ അതിനെ പറഞ്ഞത് ഈയും കുട്ടിയൊക്കെ നന്നായിക്കണ്.
ആര് ഷെഫീക്കോ? ഓനിക്കിപ്പോൾ ഇതിനെന്താ അറിയല്? ഉമ്മമാരെ കുട്ടി ഉറങ്ങുക.
എവിടെ എന്താ ഇവിടെ നോക്കാൻ നിൽക്കണ ആ പെണ്ണിനാ? ഇതിനൊന്ന് വിളിച്ചാണി. അപ്പുറത്ത് തിരുമ്പാണോ തോന്നണേ, ഞാൻ പോയോക്കട്ടെ. ചായയും കൂടി എടുത്തിട്ട് വരാം. ചായ ഒന്നും വേണ്ട, ഓളെ വിളിച്ചാൽ മതി. അന്വേഷിച്ചോ? ഞാൻ തുണിയാള് കഴുകി കഴിഞ്ഞ അവിടെ. ആ അന്വേഷിച്ച്. എന്നാ മാക്സിൻ തട്ടമാണ്. ഇതൊന്നും വേണ്ടിന്നില്ലേ ഇനി? പിന്നെന്താ വേണ്ടിയത്? പൈസയാണെങ്കിൽ അതിലുണ്ട്, ബാക്കി ഇനി പിന്നെ തരാം. അല്ല പൈസയും വേണ്ട. പിന്നെ ഓളൊന്നും തിന്നണില്ലേ? ഓളും കുട്ടിയൊക്കെ പറ്റയിക്കണ, അതുകൊണ്ട് ചോദിക്കാണ്. അത് തടി കുറഞ്ഞൊന്നുമല്ല, മേത്തത്തെ നീരും ഇതൊക്കെ ഒന്ന് പോയതേക്കാരം. അടുത്ത കുറി വരുമ്പോത്തിന് ഉഷാറായിക്കോളും. എന്ത് നീരാ? ഞാനും ഇപ്പം 3-4 പേരെ കുട്ടികളെ നോക്കിയതല്ലേ, ഞാൻ തന്നെ നോക്കിയത്. ആ ഒരാളെയും വെക്കാതെ ഞാൻ നോക്കിയതാണ്. ഇച്ച് പറയണാണല്ലോ കുട്ടികളെ കാര്യങ്ങളൊക്കെ. ഓളും പറ്റയിക്കണ്. പിന്നെ ഓളെന്തേലും തിന്നു കുടിച്ചെങ്കിലല്ലേ ഇപ്പൊ ഇതിനെന്തേലും കിട്ടുള്ളൂ. പാലൊക്കെ കൊടുക്കലുണ്ട്, ഓള് കുഴപ്പമൊന്നുമില്ല, തിന്നൊക്കെ ചെയ്യും. നല്ലപോലെ നോക്കണം കേട്ടോ. പൈസ ഒക്കെ എത്ര വെച്ചാലും നമുക്ക് ഇനിയും ശരിയാക്കാം. നല്ലപോലെ നോക്കണം. നമുക്ക് കുറേ കാലത്തിന് ശേഷം കിട്ടിയതാണേ. പെൺകുട്ടികൾക്ക് കുട്ടികളുണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഓലെ നമുക്ക് കിട്ടൂല. നമുക്ക് നമ്മളെ ആൺകുട്ടികൾക്ക് കിട്ടുന്ന കുട്ടികളല്ലേ നമുക്ക് കിട്ടുള്ളൂ. പൈസ അത്രയും തരാം, ഇജ്ജ് ശരിക്കും എന്നെ കൊണ്ട് കജനമായിട്ട് നോക്ക്. ആ ആയിക്കോട്ടെ. എന്നാ ഞാൻ ഇറങ്ങിയാലോ? പറഞ്ഞ പോലൊക്കെ തന്നെ. ആ കേട്ടോ, ഞാൻ ഈ ചടങ്ങോറ് കൊണ്ട് പറഞ്ഞാണ്, നിങ്ങളത് മനസ്സിൽ വെക്കല്ലേറ്റോ. കുട്ടീനെ നല്ലോണം നോക്കോണ്ടി, നന്നാ അഫിയാണ് കടത്തി തരാം. ഞങ്ങൾക്ക് അങ്ങനത്തെ ഇടങ്ങാറൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഓക്ക് അതുകൊണ്ട് ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഔ ഭാഗ്യം പോയി കിട്ടി.
ഇത്രയും കാലം കുട്ടി ഇല്ലായിട്ട് ഇനി ഇടങ്ങേറ്. ഇപ്പോൾ കുട്ടീൻ്റെ ആയപ്പോൾ തടിയില്ല, നോക്കാനാളില്ല, പാൽ കൊടുക്കണില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
എത്താ ഹാജറ കവറില്? ഇത് മാക്സിൻ തട്ടേക്കാരം ഉപ്പായുള്ളൂ. പൈസയൊന്നും കിട്ടിയിട്ടില്ലേ? പൈസ എത്രയാണാവോ? 500 1000 ഉണ്ട് ഇതില്. ആ, അതൊക്കെ ചോദിച്ച് വാങ്ങണേ. അന്നെ പോലത്തെ ഓരോ പെണ്ണുങ്ങൾ കണ്ടിട്ടില്ലേ ഇജ്ജ് പൈസയൊക്കെ ചോദിച്ച് വാങ്ങണ്? അങ്ങനെ വാങ്ങണം. ഇജ്ജിപ്പോൾ കുറേ ഇടങ്ങേറായി ബുദ്ധിമുട്ടിയിട്ടല്ലേ ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ ഓരോടാണ് ചോദിച്ച് തരാൻ പറയണം. ഇതിപ്പോൾ സുബൈദ ഏതായാലും പെറ്റിറക്കണോണ്ടേ ഇഞ്ച മകൻ എന്തായാലും എനിക്ക് തരണം. അപ്പോൾ ഓരിപ്പോൾ ഈ തരുന്നൊക്കെ തന്നെ എനിക്ക് കിട്ടുള്ളൂ. അല്ലാതെ പോലെ എനിക്ക് പ്രത്യേകിച്ചൊന്നും തരുന്നെന്ന് വെച്ച് തോന്നണില്ല. എന്റെ മകൻ എന്നൊക്കെ കൊടുക്കും. ഓനൊരാളാകലാണ് പണ്ടൊക്കെ മണ്ടേ. അപ്പോൾ അതുകൊണ്ട് കിട്ടണൊക്കെ ചോദിച്ച് വാങ്ങിച്ചോ. ഞാൻ എവിടെ പോയാലും ആരോട് ചോദിച്ച് വാങ്ങലൊന്നുമില്ല. ഓലായിട്ട് തരികന്നല്ലാതെ. ആ, അങ്ങനെ പറഞ്ഞാൽ അനക്കാണ് പോയി, അല്ലാതെ പത്താ.
വല്യമ്മ ഇപ്പം നാളെ അങ്ങോട്ട് എത്തുമല്ലോ.
ഇനിയിപ്പോൾ എൻ്റെ വാപ്പ വരികയാണെങ്കിൽ ഇച്ചൊരു കുഴപ്പമില്ല. എൻ്റെ അമ്മാൻ്റെ പ്രസവം നിർത്തിക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല. ഓലെ വാപ്പ ഇപ്പം പെട്ടെന്ന് മരിച്ചോണ്ടാ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ച കുട്ടികളെപ്പോഴും കെട്ടിച്ചാൻ തന്നെ ആയിട്ടുണ്ടാവുള്ളൂ.